Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ചെറിയ വിശേഷമുണ്ട്. വിശേഷം എന്താണെന്ന് എല്ലാവർക്കും തമ്മിലേയും കണ്ടപ്പോൾ മനസ്സിലായി കാണും. നമ്മളിന്നൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചേച്ചിയുടെ മോളുടെ വയസ്സറിയിക്കൽ ചടങ്ങാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ആദ്യത്തെ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യമേ തന്നെ അവളെ കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരോരോരുത്തരായിട്ട് വന്ന് മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുകയാണ്. ഈ ഒരു വയസ്സറിയിക്കൽ ചടങ്ങ് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് നടത്തുന്നത്. നമ്മളിപ്പോൾ നമുക്കറിയാവുന്ന നമ്മൾ മുമ്പ് തൊട്ട് നടത്തി വരുന്ന കുറച്ച് ചടങ്ങുകൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മഞ്ഞൾ തേക്കുന്നുണ്ട്, അതുപോലെ തന്നെ മധുരം കൊടുക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് ചടങ്ങുകൾ മാത്രം. പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് മഞ്ഞൾ തേച്ച് കൊടുക്കുകയാണ്. ഇതെൻ്റെ വല്യമ്മച്ചിയാണ്. പിന്നെ ഇത് അമ്മ. അമ്മേനെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ വല്യമ്മച്ചിയാണ്. ഇപ്പം വല്യമ്മച്ചിമാരാണ് കേട്ടോ തേക്കുന്നത്. ഇത് മൂത്ത വല്യമ്മച്ചി, ഇത് ഞങ്ങളുടെ ചേച്ചിയാണ്. പിന്നെ ഇത് ലാസ്റ്റ് അമ്മുമ്മയാണ് തേച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പിള്ളേരെ സെറ്റിന് നമ്മൾ മഞ്ഞൾ തേക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഓരോരുത്തരായിട്ട് വന്നിട്ട് കാര്യമായിട്ട് മഞ്ഞൾ വാരി പൂശുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് അവളുടെ അനിയനാണ് കേട്ടോ. അങ്ങനെ അവനും നമ്മൾ മഞ്ഞൾ തേക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. ഇത് എൻ്റെ ചേട്ടനാണ്, എൻ്റെ വല്യമ്മച്ചിയുടെ മോനാണ്. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഈ ഇടയ്ക്കല്ലേ തുടങ്ങിയത്. അപ്പം ഞാൻ ഫോണുമായിട്ട് വീഡിയോ പിടിക്കുന്നുണ്ടതിന് എന്നെ കളിയാക്കുകയാണ്. ഇതെൻ്റെ അനിയനാണ്. അപ്പോൾ ഇവനും മഞ്ഞൾ തേച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ അനിയനും ചേട്ടനുമാണ് പിന്നീട് ലാസ്റ്റായിട്ട് മഞ്ഞൾ തേക്കുന്നത്. അങ്ങനെ മഞ്ഞൾ തേപ്പ് പരിപാടികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ ഒരു കുടത്തിൽ കുറച്ച് മഞ്ഞളും പൂവൊക്കെ ആയിട്ട് കലർത്തി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇനി കുളിപ്പിക്കൽ ചടങ്ങാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അവളുടെ അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ ആദ്യത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം നമ്മുടെ ചേച്ചിമാരെല്ലാവരും വന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സത്യത്തിൽ ഈ ഒരു ചടങ്ങിൽ അവളുടെ അച്ഛൻ്റെ പെങ്ങന്മാരാണ് ഈ ഈ ഒരു കുളിപ്പിക്കൽ ചടങ്ങ് നടത്തേണ്ടത്. പക്ഷേ അവർ കുറച്ച് താമസിച്ച് വന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് ഈ കുളിപ്പിക്കൽ ചടങ്ങ് നടത്തണം എന്ന് വെച്ചിട്ട് അവിടെ ഉള്ളവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് കുളിപ്പിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് എൻ്റെ അമ്മയാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കുളിപ്പിക്കൽ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെന്നപ്പോഴാണെങ്കിലോ സിറ്റ് ഔട്ടിൽ നിന്ന് ആണുങ്ങൾ സെറ്റ് എല്ലാം കൂടി കാര്യം പറയുമായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് നൈസായിട്ട് അവ എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. ഇതെൻ്റെ ചേട്ടനാണ്, ചേച്ചിയുടെ ഹസ്ബൻഡ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. പിന്നെ നമ്മുടെ കൊച്ചു പിള്ളേർ സെറ്റ് എല്ലാം ഫോണിൽ ഗെയിം കളിക്കുകയാണ്. അവർക്ക് ഫോൺ കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇതെൻ്റെ അപ്പൂപ്പനാണ്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയും വല്യച്ഛനും കൂടിയിട്ടാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത്. നമുക്ക് ഈ ഒരു ചടങ്ങിൽ വിളക്ക് കത്തിച്ച് വെക്കേണ്ടതുണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നൊരു കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ ഇപ്പം നാട്ടിലില്ല കേട്ടോ. ചേട്ടൻ ഗൾഫിലാണ്. ചേട്ടനെന്ന് പറയുന്നത് അവളുടെ അച്ഛൻ. അങ്ങനെ നമ്മുടെ ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ അവളുടെ മാമൻ ഒരു നിറകുടം അവളുടെ കയ്യിൽ കൊടുക്കും. ഇത് നമ്മുടെ വീട്ടിന് മൂന്ന് വട്ടം വലം വെച്ചതിന് ശേഷം അത് ഉള്ളിൽ കൊണ്ട് വെക്കണം. അവളിരിക്കുന്നിടത്തോട്ട് ആ ഒരു കുടം വെക്കണം.
അടുത്തത് മധുരം കൊടുപ്പ് ചടങ്ങാണ്. ഓരോരുത്തരായിട്ട് വന്നിട്ട് അവൾക്ക് മധുരം കൊടുക്കുകയാണ്. നമ്മളവിടെ കുറച്ച് സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നിട്ട് അവൾക്ക് മധുരം കൊടുക്കുകയാണ്. ഈ ഒരു ചടങ്ങിൽ നമുക്കൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ അവളുടെ അച്ഛൻ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം അവളുടെ ആദ്യത്തെ ഒരു ചടങ്ങിൽ ചേട്ടന് പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമേ ഉള്ളൂ. എങ്കിൽ പോലും നമ്മൾ ഈ ഒരു ചടങ്ങ് നല്ല ഗംഭീരമായിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട് നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഇവളുടെ ഈ ഒരു ചടങ്ങ് നടക്കുന്ന ആ രണ്ട് മൂന്ന് ദിവസം നല്ല അടുപ്പിച്ച് മഴയായിരുന്നു. എന്തായാലും ഈ ഒരു ചടങ്ങ് നടക്കുന്നതിൻ്റെ അന്ന് മഴയോ അങ്ങനെ ഒരു ഒരു പ്രശ്നമില്ലായിരുന്നു. നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വന്ന് പങ്കെടുക്കാൻ പറ്റി. അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ നല്ല പേടിച്ചിരുന്നായിരുന്നു എല്ലാവർക്കും വന്ന് എത്താൻ പറ്റുമെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. എന്തായാലും അതൊക്കെ മാറി നല്ലൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് അടുത്തത് ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നിട്ട് അവരവർ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചേച്ചി അവൾക്ക് നമ്മൾ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള മാലയും കമ്മലും ആയിരുന്നു ആദ്യം ഇട്ടിരുന്നത്. അത് മാറ്റിയിട്ട് ചേച്ചി ഗോൾഡിൻ്റെ കമ്മലും മാലയും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് പേര് മധുരം കൊടുത്തിട്ടില്ലായിരുന്നു. അവരതിനിടയിലൂടെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം വല്യമ്മച്ചി, അതായത് അവളുടെ അമ്മാമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ചിലർ ഗോൾഡ് കൊടുക്കും, ചിലർ ഡ്രസ്സ്, ചിലർ വല്ല സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. നമ്മുടെ ചടങ്ങുകളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡ് ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു. നമ്മൾ പിന്നെ അധികം അങ്ങോട്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇതെൻ്റെ അപ്പച്ചിയാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ അവൾക്ക് കിട്ടിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. അവൾ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി. ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.